മറ്റൊരു വാർത്തയിലേക്ക് വരുമ്പോൾ എറണാകുളം എളമക്കര പോണേക്കരയിൽ രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടു പോവാൻ ശ്രമം. അഞ്ചും ആറും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെയാണ് തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിച്ചത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. എളമക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.
ട്യൂഷന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ വണ്ടി നീങ്ങി. ന- എന്നിട്ട് ഞങ്ങൾക്ക് ലോലിപോപ്പ് വന്നു, ഞാൻ മേടിച്ച്. എന്നിട്ട് മുത്ത എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് തോട്ടിലോട്ട് കളയാൻ പോയപ്പോൾ എൻ്റെ കൈ പിടിച്ച് വലിച്ച്. എന്നെ അപ്പോൾ ഒരു പട്ടി വന്ന്, ആ പട്ടി വന്നപ്പോൾ അവർ ഡോറടിച്ച് പോയി. പള്ളി പഠിക്കേണ്ട അടുത്തുള്ള കടയിൽ പോയിട്ട് സിപ്പപ്പ് മേടിച്ചു തരാന്ന് പറഞ്ഞ്. എന്നിട്ട് തിരിച്ചുകൊണ്ടുവന്ന് ട്യൂഷൻ ക്ലാസ്സിൽ അവിടെ ആക്കാന്ന് പറഞ്ഞു.
പിള്ളേർ പേടിച്ച് കരഞ്ഞുകൊണ്ട് ഒന്ന് ഓടി വാന്നും പറഞ്ഞു. ഞാനിവിടെ നിന്ന് ഓടി ചെന്നപ്പോൾ പിള്ളേർ വിറച്ച് നിൽക്കണേണ് കരഞ്ഞുകൊണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആരോ കൊച്ചുങ്ങളെ വലിച്ചു കയറ്റാൻ ഒരു പെണ്ണാണ്, പെണ്ണാണെങ്കിൽ ഇവള് പറയണത് അത് ആണ് പെണ്ണായ പോലെ ഭയങ്കര മേക്കപ്പെന്ന്. ആണുങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിൽ, ഇവർ പെണ്ണ് കൊച്ചിനെ വലിച്ചപ്പോൾ ഇവള് മിഠായി കൊടുത്തപ്പോൾ ഇവക്ക് പിടിച്ചില്ല മിഠായി. ഇവൾ ആ മിഠായി മേടിച്ച് തോട്ടിലേക്ക് എറിയുന്ന സമയത്ത് ഇളവള ഇളയവള വലിച്ച് കയറ്റിയപ്പോഴാണ് പട്ടി അങ്ങോട്ട് ഓടി വന്നത്. അതിനു മുമ്പ് പറഞ്ഞത് കയറാണ്ടായപ്പോൾ നമുക്ക് അവിടെ പോകാം, ഇവിടെ തന്നെ തിരിച്ചുകൊണ്ടെന്നാക്കാം, ആ പള്ളിപ്പടിക്കൽ വലിയ മിഠായി ഉണ്ട് സിപ്പപ്പുണ്ടെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ ഇതുങ്ങളെ നമ്മൾ പറഞ്ഞ് മനസ്സിലായി, ആരും മിഠായി തന്നാലും മേടിക്കരുത്, ആരെങ്കിലും വിളിക്കും പരിചയമില്ലാത്തവരുടെ അടുത്ത് വിളിച്ചാൽ പോകരുതെന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇത് പെട്ടെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ വന്നില്ലെന്ന് പറഞ്ഞു.
ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, ഇതെന്താണ് സംഭവം? ഇത് സംബന്ധിച്ച് പോലീസ് ഔദ്യോഗികമായി തന്നെ ഇത് തട്ടിക്കൊണ്ടു പോകാൻ നടന്ന ശ്രമം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ? ഇത് സംബന്ധിച്ച് ഇത് ആരാണ് ഇതിന് പിന്നിൽ? അതിലേക്ക് അന്വേഷണം പോയിട്ടുണ്ടോ?
സജിത്ത്, കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ ഇടപ്പള്ളി പോണേക്കര പോണേക്കരയിൽ മിഞ്ചിറ റോഡ് എന്ന് പറയുന്ന ഭാഗത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ വീടിന് അടുത്ത്, ആ കുട്ടികളുടെ വീടിനടുത്ത് മറ്റൊരു വീട്ടിൽ ട്യൂഷന് പോകുന്നതായിരുന്നു. അവിടുന്ന് തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ അപരിചിതരായ തീർത്തും അപരിചിതർ രണ്ടുപേർ കാറ് അതിന്റെ ബാക്ക് ഡോർ തുറന്നുകൊണ്ട് ഇവർക്ക് മിഠായി നീട്ടുകയും അവരത് വാങ്ങിക്കാതിരുന്നപ്പോൾ തൊട്ടടുത്ത കടയിലേക്ക് പോകാമെന്നെല്ലാം പറഞ്ഞു. പിന്നീട് ഇളയ കുട്ടി മിഠായി അത് വലിച്ചെറിയുമ്പോഴാണ് ഇവരെ വലിച്ചു കയറ്റാനുള്ളൊരു ശ്രമം ഉണ്ടായതായി പറയുന്നത്. കുട്ടികൾ തന്നെ കുട്ടികളുടെ ആ പരാതിയിൽ അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ മൊഴികളിൽ ആക്കിയാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. എളമക്കര പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തുന്നുണ്ട്. നിലവിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷിക്കുന്നത്. ഇങ്ങനെ ഒരു കാറ് ആ ഭാഗത്ത് എത്ര സമയമായി ഉണ്ട് എന്നതെല്ലാമാണ് ആ പരിശോധിക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ അവിടുത്തെ ഒരു വിഷയമെന്ന് പറയുന്നത് അവിടെ നിരവധി ആളുകൾ, അവിടെ ഒരു ഹോസ്റ്റൽ സംവിധാനങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ അപ്പാർട്ട്മെന്റും കാര്യങ്ങളും എല്ലാം തന്നെ ആ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് സ്ഥിരമായി താമസിക്കുന്നവർക്ക് പോലും അവിടെ ആരൊക്കെയാണ് വന്നു പോകുന്നത്, ആ മേഖലയിലുള്ളവർ എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു കണക്കോ വിവരങ്ങളോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഏത് വാഹനമാണ് എന്താണ് എന്നത് സംബന്ധിച്ച് നാട്ടുകാർക്ക് ആ കൃത്യമായ ഒരു അറിവില്ല. അതുകൊണ്ട് തന്നെ police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോകുന്നത്. കുട്ടികളുടെ പറച്ചിൽ അടിസ്ഥാനമാക്കിയാണെങ്കിൽ തീർച്ചയായും അവരെ പിടിച്ച് കാറിനകത്തേക്ക് കയറ്റാനായിട്ട് ഒരു ശ്രമം നടന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കുട്ടികൾ തിരിച്ച് ട്യൂഷൻ സെന്ററിലേക്കാണ് ആദ്യം ഓടിയത്. അവരും പറയുന്നുണ്ട് കുട്ടികൾ പേടിച്ച് കരഞ്ഞാണ് അവിടേക്ക് എത്തുന്നത് എന്നതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത് ഇവര് കുട്ടികളെ വലിച്ച കാറിനകത്തേക്ക് കയറ്റാനുള്ളൊരു ശ്രമം, തട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ഉണ്ടായതായിട്ട് പോലീസ് സംശയിക്കുകയും ചെയ്യുന്നത്. കാരണം ഇതുവരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു അന്വേഷണങ്ങൾ നടത്തിയിട്ടും കാറിനെ കണ്ട് കാറ് കണ്ടെത്താനോ ഒന്നും തന്നെ സാധിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു ദുരൂഹത വർദ്ധിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നേരത്തെ അവിടെ കൗൺസിലർ സംസാരിക്കുമ്പോഴും അവിടെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പലരും തമ്പടിക്കുന്നതായെല്ലാം തന്നെ നേരത്തെയും അത്തരം വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. പോലീസ് ആ മേഖലയിൽ പരിശോധനകളെല്ലാം നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഏതായാലും ഇവരെല്ലാം ചുറ്റി പോലീസ് അന്വേഷണം നടത്തുകയാണ്. വൈകാതെ ഈ കാറിലേക്ക് എത്തി എത്താനായിട്ട് സാധിക്കും, ആളുകളിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. സജിത്ത.
യെസ്, കൊച്ചി പോണേക്കരയിൽ രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം. ഇന്നലെയാണ് സംഭവം ഉണ്ടായത്. കുട്ടികൾ ആളുടെ സമയോചിതമായ കുട്ടികളുടെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റമാണ് അത് നിന്നും മാറിയത്. എന്തായാലും ഇതിന് പിന്നിൽ ആരാണ് എന്നതിൽ അന്വേഷണം നടക്കുകയാണ്. ആ കാറുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പോലീസ് ആരംഭിക്കുന്നത്.